നിങ്ങൾക്ക് എത്രത്തോളം അറിയുമെന്ന് അറിയില്ല. ഞങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് ഞങ്ങൾ ഇപ്പോൾ അജയൻ രണ്ടാം
என்னோட நண்பர் சகோதரர் ஆக்டர் உன்னி
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ മാർക്കോ സിനിമയുടെ HD print ചില നാറികൾ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഈ പ്രിന്റ് ഇറക്കിയവന്മാരെ സത്യം പറഞ്ഞാൽ പിടിക്കണം. ഇവനെയൊക്കെ പിടിച്ച് ഇടിച്ച് നോക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം അമ്മാതിരി അപരാധത്തനമാണ് ഇവനൊക്കെ കാണിക്കുന്നത്. ഒരു ടീം കഷ്ടപ്പെട്ട് ഒരു പടം ഇറക്കി അത് 100 കോടി അടിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് ഇവന്റെ അമ്മച്ചിയുടെ HD print കൊണ്ട് ഇറക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇവനൊക്കെ ഇറക്കിയിട്ട് എന്ത് മനസ്സുകൂടാ കിട്ടുന്നത്? കുറച്ച് പൈസ കിട്ടുമായിരിക്കും. ആ പൈസ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ഇവന്റെ എന്നൊക്കെ പോകുന്ന രീതിയിൽ ഇവനൊക്കെ എവിടെന്ന് യാവനെന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച് തക്കതായ നിയമ നടപടി എടുക്കണം. ഇതിനെതിരെ ലീഗൽ ആക്ഷൻസും ഉണ്ട്. 2 വർഷം തടവും 3 വർഷം തടവും പിന്നെ എത്ര ലക്ഷം രൂപ പിഴയൊക്കെ ഉണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് നടത്തേണ്ടത് പോലെ നടത്തണം. ഇവനെയൊന്നും വെറുതെ വിടാൻ പാടില്ല. ഈ ടീം അത്രയ്ക്ക് എഫർട്ട് ഇട്ടിട്ടാണ് ഈ ഒരു പടം ഇറക്കിയതും. അവരിന്ന് അതിന്റെ ഒരു ആനന്ദാശ്രുവിൽ നിൽക്കുന്ന സമയത്താണ് ഇവനെ പോലെയുള്ള നാറികൾ കൊണ്ടുപോയി HD print ഇറക്കുന്നത്. തിയേറ്റർ പ്രിന്റ് ഇറക്കിയല്ല, അവനെ ഇറക്കി പിടിച്ചത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് HD printed നല്ല OTT ഇറങ്ങുന്ന പോലത്തെ ഒന്നൊന്നര പ്രിന്റ് ഇവന്മാർ കൊണ്ട് ഇറക്കി. ആ പ്രിന്റുമായി റിലേറ്റ് ചെയ്തിട്ട് ഉണ്ണി മുകുന്ദൻ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബേസിൽ അതിനെ റീഷെയർ ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ ഒന്ന് കൊടുക്കാം. Please don't watch pirated movies, we are helpless, I am feeling helpless, only you can stop this but not watching downloading the films online, it's a request. ഞാൻ വേറൊരു കാര്യം പറയാം. ഈ HD print ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കാണുന്നവന്മാര് ഇനി ഒരിക്കലും ഒരു പടവും പോയി തിയേറ്ററിലിരുന്ന് കാണരുത്. മാർക്കോ എന്ന് പറയുന്ന പടം തിയേറ്റർ എക്സ്പീരിയൻസിന് പറ്റിയിട്ടുള്ള പടമാണ്. അതിപ്പോ തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്തവന്മാര് ഇനി പോയിട്ട് വേറെ പടങ്ങളൊന്നും തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കാൻ നിൽക്കണ്ട എന്ന് തന്നെ ഞാൻ പറയും. 18 വയസ്സിന് മുകളിലുള്ള എല്ലാവരും തിയേറ്ററിൽ പോയി നിർബന്ധം കാണേണ്ട ഒരു പടം തന്നെയാണ് മാർക്കോ. അത് നമ്മുടെ മലയാളികളുടെ ഇടയിൽ നിന്നും ഇത്രയും നല്ലൊരു പടം വന്നിട്ട് അത് പോയി തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ പിന്നെ എന്ത് തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് ഇവിടെ കാത്തിരിക്കുന്നത് കീരവത്തെടുക്കാനെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. എന്തായാലും ഈ ഒരു പടം ഇറക്കിയ ടീം, ഇതിന്റെ പ്രൊഡ്യൂസർ സ്വന്തം മകളെപ്പോലും ഈ പടം കാണിച്ചിട്ടില്ല, 18 വയസ്സാകാത്തോണ്ട്. അവരത്രയും നല്ലൊരു ഇതിലാണ് ആ ഒരു പടത്തിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാനൊരു പോസ്റ്റ് കൂടെ കൊടുക്കാം. എന്റെ മകൾ ഇതുവരെ മാർക്കോ കണ്ടില്ല, നിയമം എല്ലാവർക്കും ഒരുപോലെ. അതായത് അവര് ആ ഒരു രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അതുപോലെ 18 വയസ്സിന് താഴെയുള്ളവരെ മാർക്കോ കാണിക്കരുത്, അത് ഉള്ള കാര്യം തന്നെയാണ്. അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് പക്കയായിട്ട് പോകുമ്പോഴാണ് ഇവന്റെ അമ്മച്ചിയുടെ HD print ഇതിന്റെ ഇടയെ കൊണ്ട് ഇറക്കി നാറിയ പരിപാടി കാണിക്കുന്നത്. ഇനി മറ്റൊരു പോസ്റ്റ് കൊടുക്കാം. തമിഴ് റിലീസ് ഫ്രം ടുമോറോ, 3-ാം തീയതി ജനുവരി, അതായത് ഇന്ന് തമിഴില് ഈ പറയുന്ന മാർക്കോ റിലീസാണ്. ഇനി അവിടെ നിന്ന് വരും. നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ നിമിഷമുണ്ട്. നമ്മൾ മലയാളികൾ ഇനിയാണ് കാണാൻ പോകുന്നത്. ഇത്രയും കാലം മറ്റുള്ള സ്ഥലത്തുള്ള പടം കൊണ്ട് ഇവിടെ ഇറക്കി തൂത്തുവാരിക്കൊണ്ട് പോയിക്കൊണ്ടാണ് ഇരുന്നത്. പക്ഷേ ഇനി അതൊക്കെ മാറി മലയാളത്തിൽ നിന്നും അങ്ങോട്ട് പടം പോയി അവിടെ നിന്ന് തൂത്തുവാരി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ നടൻ സൂര്യയിലെ ഇതിന് വാഴ്ത്തുക്കൾ നൽകിക്കൊണ്ടിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ അതൊന്ന് കൊടുക്കാം.
என்னோட நண்பர் சகோதரர் ஆக்டர் உன்னிமுகுந்தன் அவர்கள் நடித்த மார்க்கோ திரைப்படம் மற்ற மொழிகள்லாம் ரிலீஸ் ஆகி மிகப்பெரிய ஒரு வெற்றியை கொண்டாடிக்கிட்டு இருக்குது. அந்த படம் நாளைக்கு இங்கே தமிழில் ரிலீஸ் ஆக போகுது. இங்கேயும் மிகப்பெரிய ஒரு வெற்றி அடையும்னு நான் நம்புகிறேன். உன்னிமுகுந்தன் பிரதர், உங்களுக்கும் மார்க்கோ டீம் அத்தனை பேருக்கும் என்னோட மனமார்ந்த வாழ்த்துக்கள். Happy new year.
Happy new year, happy new year. നമ്മുടെ മാർക്കോ കഴിഞ്ഞ വർഷം അവസാനം വന്ന് ഈ വർഷം കൂടി തൂത്തുവാരിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയാണല്ലോ മക്കളെ. തിയേറ്റർ എക്സ്പീരിയൻസ്ഡ് അവിടെ പോയി തന്നെ കാണണം. അല്ലാതെ HDയും തിയേറ്റർ പ്രിന്റും ഒക്കെ ഇരുന്ന് ഡൗൺലോഡ് ചെയ്ത് OTTയും വെയിറ്റ് ചെയ്ത് ഇരിക്കരുത്. ഞാൻ OTT waiting ആണ്. ഏത് തിയേറ്ററിൽ കട്ട് ചെയ്ത കുറച്ച് ഭാഗം കാണാൻ വേണ്ടിയിട്ട് OTT waiting ആണ്. അല്ലാണ്ട് തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണിത്. അതിനെ മറ്റേ പ്രിന്റും ഡൗൺലോഡ് ചെയ്ത് ഇരുന്ന് കാണാൻ നിൽക്കരുത്. ഇത് പക്ക HD ക്വാളിറ്റിയിൽ സാധനം ഇറക്കിയിട്ടുണ്ട്. അതുപോലെ അതിന്റെ സൗണ്ട് ക്വാളിറ്റി ഒന്നും കൊള്ളത്തില്ല. അതുകൊണ്ട് ആരും ഡൗൺലോഡ് ചെയ്തിരുന്ന് കാണാൻ നിൽക്കണ്ട. നമുക്ക് നേരെ പോവാം തിയേറ്ററിൽ. ഞാൻ 2 പ്രാവശ്യം കണ്ടു. ഉള്ള കാര്യം പറയാലോ, ഓപ്പണായിട്ട് പറയാം, 2 പ്രാവശ്യം തിയേറ്ററിൽ പോയി പടം കണ്ടിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടത്. നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയൊരു നിമിഷമാണ്. ഇപ്പൊ അഭിമാനിച്ചില്ലേ പിന്നെ ഇനി എപ്പോൾ അഭിമാനിക്കാനാണ് നമ്മൾ ഇരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി ഈ മാർക്കോ റിലേറ്റ് ചെയ്തിട്ട് ടൊവിനോ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ടൊവിനോ ഉണ്ണി മുകുന്ദനൊക്കെ നല്ല സുഹൃത്തുക്കളാണ്. ഉണ്ണി മുകുന്ദന്റെ പടം ഇറങ്ങിയപ്പോ ഒരുപാട് പേര് അവനെ പുച്ഛിച്ച് മാർക്കോ കീർക്കോ നമ്മളെ പടത്തിൽ വെട്ടും കുത്തുമൊന്നുമില്ല എന്നൊക്കെ രീതിയിലുള്ള രീതിയിൽ വളരെ പരിഹാസത്തോടെ പറഞ്ഞു വിട്ടിരുന്നു. ഇന്ന് പാൻ ഇന്ത്യൻ ലെവലിൽ പോയി നിൽക്കുകയാണ്. തമിഴ്നാട്ടിൽ ഇറങ്ങുന്നു, ഹിന്ദിക്കാരുടെ ഇടയിൽ ഇറങ്ങുന്നു, ബംഗാളി അങ്ങ് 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 ഇന്റർനാഷണൽ വരെ ഇറങ്ങി. ഇറ്റലിയിൽ വരെ പടം ഇറങ്ങി. ഇറ്റലിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ നിന്ന് പടം കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങ് വരെ പടം ഇറങ്ങിയിട്ടുണ്ട്. പടം വേറെ ലെവലിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ടൊവിനോ ഉണ്ണിമുകുന്ദനൊക്കെ സുഹൃത്തുക്കളാണ്. അവരുടെ ആ ഒരു ബോണ്ട് ടൊവിനോയുടെ വർത്തമാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വേറൊന്നുമല്ല, ടൊവിനോ അവിടെ പറയുന്നുണ്ട് മലയാളികളുടെ ഇടയിൽ നിന്നും ഒരു പടം മാസാവുന്നത് എന്നുള്ള രീതിയിൽ ടൊവിനോ പറയുന്നുണ്ട്. അവർ പരസ്പരം ചർച്ച ചെയ്യുന്നുണ്ട്. അവരൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടും എല്ലാവരുടെ പടം ഓടണം വിജയിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് അതെനിക്ക് ഇഷ്ടപ്പെട്ട്. എന്തായാലും ടൊവിനോ പറയുന്നത് കേട്ടു നോക്കാം.
ടോയ് ബ്രോ, താങ്കളുടെ വളരെ അടുത്ത സുഹൃത്താണ് ഉണ്ണിമുകുന്ദൻ. ഉണ്ണിമുകുന്ദൻ്റെ ഒരു പടം റിലീസായിട്ടുണ്ട്. അത് മലയാളം ഇൻഡസ്ട്രിയിലും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിലും മലയാളത്തിൽ ഇന്നേ വരെ കാണാത്ത പീക്ക് അറ്റംപ്റ്റിലാണ് മാർക്കോ റിലീസായിട്ടുള്ളത്. അത് കണ്ടിരുന്നോ? എന്തെങ്കിലും വിശ്വസ് പറഞ്ഞിരുന്നോ? എന്താണ്?
നിങ്ങൾക്ക് എത്രത്തോളം അറിയാമെന്നറിയില്ല, ഞങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് ഞങ്ങൾ ഇപ്പോൾ അജയൻ രണ്ടാം മോഷണം റിലീസ് ചെയ്യുന്ന സമയത്താണെങ്കിലും ആ സമയത്ത് മാർക്കോന്റെ റിലീസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മളെ സിനിമകൾ എങ്ങനെ കേരളത്തിന് പുറത്തേക്ക് എത്തിക്കാം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഞാൻ പറയുന്നത് മാസങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയിൽ നിന്ന് നമുക്ക് ARM കണ്ടിട്ട് എന്നെ ആദ്യം വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്ത ഒരാൾ ഉണ്ണിയാണ്. അതല്ലാതെയും ഇപ്പോൾ മാർക്കോ ഇറങ്ങിയിട്ട് പിറ്റേ ദിവസവും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. രാത്രി 1 മണി വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇപ്പൊ ഇന്നും കൂടെ വൈകുന്നേരം കുറച്ച് നേരത്തെ ഞങ്ങൾ സംസാരിച്ചുള്ളൂ. ഉണ്ണി ഈ പടത്തിന്റെ ഇന്ന് രാവിലെ തന്നെ എനിക്ക് ഇപ്പൊ ഞാൻ മാർക്കോന്റെ തലേ ദിവസവും ഞാൻ ഓൾ the best പറഞ്ഞ പോസ്റ്റ് ഇടയ്ക്ക് രാവിലെ തന്നെ ഞാൻ ഉണ്ണിയെ വിളിച്ച് ഓൾ the best പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് രാവിലെ ഉണ്ണി എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു ഇന്നത്തെ റിലീസിന് ഓൾ the best എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ എന്താ പറയുക, ഞാൻ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ണിയുടെ ആസ്പിറേഷൻസും ഒക്കെ എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയുന്നതാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഒരുപാട് തവണ. ഒരുപക്ഷെ മറ്റാരും ഇവിടെ നിന്ന് അച്ചീവ് ചെയ്തിട്ടുള്ളതിനേക്കാളും കൂടുതൽ ഔട്ട് ഓഫ് കേരള ഒരു സിനിമയെ കൊണ്ട് ട്രാവൽ ചെയ്യാനും അച്ചീവ് ചെയ്യാനായിട്ടും ഉണ്ണിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ആസ് എ ഫ്രണ്ട് ഞാൻ വളരെ പ്രൗഡുമാണ്.
അതേപോലത്തെ ക്യാരക്ടറൊക്കെ ഇനി ടോവിനോ ഒന്ന് പ്രതീക്ഷിക്കാമോ? ചോരയിൽ കുളിച്ച ടോവിനൊക്കെ.
ഞാനൊരു പ്രാവശ്യം ചോരയെ കുളിച്ചത് അന്ന്, പക്ഷെ അത്ര നല്ല റെസ്പോൺസ് അല്ല എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. പിന്നെ അത് OTT വന്നപ്പോഴാണ് കേരളത്തിന് പുറത്തുനിന്നാണ് കളക്കി നല്ല റെസ്പോൺസ് കിട്ടിയത്. അന്നും കുറച്ച് ചോരയെ കുളിച്ചതാണ്. ഇനി കുളിക്കണമെങ്കിൽ കുളിക്കാം.
ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
അതിന്റെ കഥാപാത്രങ്ങൾ അങ്ങനത്തെ വരുമ്പോഴാണ്, സിനിമകൾ അങ്ങനത്തെ വരുമ്പോഴാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
ഓക്കെ ഓക്കെ ടോയ് ബ്രോ, ഇപ്പോൾ ഈ മൂവീസ് റിലീസ് ആവുന്നതും റിവ്യൂ പറയുന്നതൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈടായിട്ട് ആരെങ്കിലും പേഴ്സണലായിട്ട് സ്റ്റാറിനെ ടാർഗറ്റ് ചെയ്യണ പോലെ റിവ്യൂ ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്.
ആരെ ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ് തോന്നിയത്?
അല്ല അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ചർച്ച നടക്കുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ആ ചർച്ച എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല.
അങ്ങനെ
അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഒരു കോട്ടയം ഏത് ഏത്
ഇപ്പോൾ പ്രേക്ഷകരും അതേപോലെ തന്നെ ട്രോളിലും അതേപോലെ ഉണ്ണി മുകുന്ദനെയാണ് പറയുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആരാണ് ഏത് ട്രോളുകൾ? അത് വ്യക്തമായിട്ട്
അപ്പോൾ സീക്രട്ട് ഏജന്റ് എന്ന റിവ്യൂവർ ഉണ്ണി മുകുന്ദനെ എന്ന പേഴ്സണലി ടാർഗറ്റ് ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യുന്നുണ്ട് പ്രേക്ഷകർ അങ്ങനെ ട്രോളിലൂടെയും അതേപോലെ തന്നെ പറയുന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ബാധിക്കുന്നതിനേക്കാൾ ഒരുപാട് ഉയരത്തിലാണ് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആക്ടറും സ്റ്റാറും നിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ണി ഉണ്ണിയുടെ പണി വൃത്തിക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ റിസൾട്ട് ഉണ്ണിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല അതിന്റെ വേറെ അങ്ങനെ അത്രയൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഇപ്പോൾ അത് ഓരോ വ്യക്തികൾക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ഇപ്പോൾ അത് നിങ്ങൾക്ക് പലതരം ഭക്ഷണം ഇഷ്ടമുള്ളതുപോലെ, പലതരം വസ്ത്രങ്ങൾ ഇടാൻ ഇഷ്ടമുള്ള പോലെ, പലതരം പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടമുള്ള പോലെ എല്ലാവർക്കും ഒരേ ടേസ്റ്റ് അല്ലല്ലോ ഉള്ളത്. അതുകൊണ്ട് പലർക്കും പല നടന്മാരോട് ഇഷ്ടക്കുറവും ഇഷ്ടക്കൂടുതലും ഒക്കെ ഉണ്ടാവാം. അത് ഇങ്ങനെ എന്താ പറയുക, അതൊരു വ്യക്തിവൈരാഗ്യമൊക്കെ വെച്ചിട്ട് അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മോശമാണ്. പക്ഷെ ഞാൻ പറയുന്നത് അതൊക്കെ ബാധിക്കാവുന്നതിനേക്കാൾ മുകളിലാണ് ഉണ്ണി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിപ്പം ഉണ്ണിയുടെ സിനിമയ്ക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന വിജയം അതിന്റെ എക്സാമ്പിൾ അല്ലേ? അപ്പോൾ വേറെ അങ്ങനെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നെഗ്ലിജിബിൾ ആണ് എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മുടെ പണി വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമുക്ക് ആൾക്കാരെ നിർബന്ധിച്ച് നല്ലത് പറയാൻ പറ്റില്ലല്ലോ. അത് ആൾക്കാർക്ക് തന്നെ തോന്നി പറയണം.
Okay okay
അങ്ങനെ പറയുന്നവർ പറയട്ടെ, അല്ലാത്തവർ മാറ്റി പറയട്ടെ.
okay.
നല്ല പടം ഇവിടെ ഇറങ്ങിയാൽ നല്ലതുപോലെ വിജയിക്കും. അതിനിപ്പോൾ ഏവൻ റിവ്യൂ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ എന്ത് തേങ്ങ ചെയ്താലും നല്ല പടമാണെങ്കിൽ നല്ലതുപോലെ ഓടും, കൂറ പടമാണെങ്കിൽ പൊളിഞ്ഞടുങ്ങിപ്പോവും. അതിൽ വേറെ മാറ്റമില്ല. ഞാൻ വേറൊരു കാര്യം പറയാം. ഈ HD print leak ചെയ്യുന്ന നാറികളടുത്താണ് എനിക്ക് പറയാനുള്ളത്. നിനക്കൊക്കെ ഒരു പണിയില്ലേടെ? എടാ വേറെ എന്തൊക്കെ പണിയുണ്ട്, നീയൊക്കെ വേറെ വല്ലതും പോയി ഇറക്കുക. അതുപോലെ തന്നെ ബറോസിൻ്റെതും ഇതുപോലത്തെ HD print കൊണ്ട് ഇറക്കിയെന്നാണ് പറയുന്നത്. എടാ അവർ കഷ്ടപ്പെട്ടിട്ടൊരു പടം ഇറക്കുന്നതാണ്. നീക്ക് ഈ റിവ്യൂ പറഞ്ഞ് നിങ്ങളുടെ അഭിപ്രായം പറയാറുണ്ട് ചിലവന്മാർ. കൊള്ളാന്നുള്ള പടത്തിനെ കൊള്ളൂലെന്നും പറയുന്നവന്മാരുണ്ട്. അവന്മാരെ പോലെയൊന്നും അല്ലടേ. ഇതെന്ന് വെച്ചാൽ വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ്. അവർ കഷ്ടപ്പെട്ടിട്ടൊരു പടം ഇറക്കി ആ പടത്തിനെ ഇങ്ങനെ കൊണ്ട് HD print ഇറക്കുന്നു, അതും പാൻ ഇന്ത്യൻ ലെവലിൽ 100 കോടിയൊക്കെ അടിച്ച് അതിന്റെ മേളിൽ പോകാൻ തക്കിയ ലെവലിൽ നിൽക്കുന്ന ഒരു പടത്തിന് പെട്ടെന്നൊരു ഇടിവ് വരാനായിട്ട് ഇങ്ങനത്തെ പ്രിന്റുകളും കാര്യങ്ങളും കൊണ്ട് ഇറക്കുമ്പോൾ സാധിക്കും. കാരണം എല്ലാവർക്കും ഓ ഉണ്ണി മുകുന്ദന്റെ പടമല്ലേ, അതുകൊണ്ട് തിയേറ്ററിൽ പോയി കാണണം എന്ന് നിർബന്ധം പിടിച്ചൊന്നും ആൾക്കാർ ഇരിക്കത്തില്ല. കുറെ പേര് ആ നല്ല പ്രിന്റ് വന്നല്ലേ, ഇനി എന്തിന് തിയേറ്ററിൽ പോകണം, ഇങ്ങനത്തെ തോട്ട് വരും. അവർ കഷ്ടപ്പെട്ട് ഒരു പടം ഇറക്കി, അതും നല്ലൊരു പടം. വല്ല മോശം പടമാണെങ്കിൽ ഞാൻ വീണ്ടും ഒന്നും അങ്ങനെ പോട്ടെന്നെങ്കിലും വിചാരിക്കും. പക്ഷെ നല്ലൊരു പടം, ആ ഒരു പടം തിയേറ്ററിൽ പോയി തന്നെ കാണണം, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ്. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഭയങ്കര മോശമാണ്. പിന്നെ അതുപോലെ തന്നെ അവർ കഷ്ടപ്പെട്ട് പൈസ മുടക്കി ഇറക്കുന്നതാണ് ഓരോ സിനിമയും. അതിനെ നമ്മളിങ്ങനെ തിയേറ്റർ പ്രിന്റ് അല്ലെങ്കിൽ ഇതുപോലത്തെ HD പ്രിന്റും ഒക്കെ എവിടെ കൂടിയൊക്കെ ലീക്ക് ചെയ്യിപ്പിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അമ്മാതിരി ക്വാളിറ്റിയിലാണ് ഓരോ പ്രിന്റും കാര്യങ്ങളും കൊണ്ട് ഇറക്കുന്നത്. ഭയങ്കര മോശമാണ്, വളരെ മോശമാണ്. തിയേറ്ററിൽ പോയി കാണാതെ പ്രിന്റ് ഇരുന്ന് വീട്ടിൽ കാണാൻ എനിക്കൊന്നും പറയാനില്ല. ഞാൻ OTT waiting ആണ്, കട്ട് ചെയ്ത ഭാഗം ഏതാണെന്ന് കാണാൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയ വീഡിയോ ഇടണം. ബൈ.